makkathemangallyaravu ഖദീജയ്ക്ക് കല്യാണ നാള്, മുഞ്ചുള്ള തേരിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ. എല്ലാം പടച്ചോനോടോതി ഖദീജയും അലിയും ഒന്നായി, 10 മാസം തികഞ്ഞല്ലോ പിറന്നവൾ പാത്തുമ്മ പെണ്ണ്.
ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡായ ഒരു പാട്ടാണ് makkathemangallyaravu എന്നത്. സോഷ്യൽ മീഡിയയിൽ ഇത്ര വേഗം വൈറലായ ഈ പാട്ട് ഹരിശ്രീ ഭജന സംഘത്തിൻ്റെ ബാനറിലാണ് കൊടുങ്ങല്ലൂരിനടുത്തുള്ള മേനോൻ ബസാർ GUP സ്കൂളിലെ 7ാം ക്ലാസ് വിദ്യാർത്ഥിനിയായ അനന്ത് ജ്യോതി പാടുന്നത്. എന്നാൽ പാട്ട് എഴുതിയത് ആരാണെന്ന് എനിക്കറിയില്ല. എന്തായാലും ഈ പാട്ടിൻ്റെ വരികളിൽ ഏറ്റവും വലിയൊരു തെറ്റുണ്ട്. അത് എഴുതിയ ആളിന് തെറ്റുപറ്റിയതാണോ, അത് മനസ്സിലാക്കിയ എനിക്ക് തെറ്റുപറ്റിയതാണോ എന്ന് ഈ പാട്ട് കേൾക്കുന്നവർ തീരുമാനിക്കുക.
makkathemangallyaravu ഖദീജയ്ക്ക് കല്യാണ നാള്, മുഞ്ചുള്ള തേരിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ. എല്ലാം പടച്ചോനോടോതി ഖദീജയും അലിയും ഒന്നായി, 10 മാസം തികഞ്ഞല്ലോ പിറന്നവൾ പാത്തുമ്മ പെണ്ണ്.
നമ്മളെല്ലാവരും പാട്ടുകൾ ആസ്വദിച്ചു പോകാറാണ് പതിവ്, വരികൾ ശ്രദ്ധിക്കാറേയില്ല. എന്നാൽ ഈ പാട്ടിലെ വരികൾ പറയുന്നത് ഖദീജയും അലിയും ഒന്നായെന്നും 10 മാസം തികഞ്ഞ് പാത്തുമ്മ പെണ്ണ് പിറന്നു എന്നുമാണ്. എന്നാൽ പ്രവാചകൻ മുഹമ്മദ് നബിയുടെയും ഖദീജ ബീവിയുടെയും മകളാണ് ഫാത്തിമ. ഫാത്തിമയുടെ ഭർത്താവാണ് അലി റളിയല്ലാഹു അൻഹു. അലി ഖദീജയുടെ ഭർത്താവല്ല എന്ന് തിരിച്ചറിവുണ്ടായി എഴുത്തുകാരൻ തിരുത്തുന്നതായിരിക്കും നല്ലതെന്നാണ്. മറ്റത് ചരിത്രത്തെ മാറ്റിയെഴുതലും തെറ്റിദ്ധരിപ്പിക്കലുമായിരിക്കും.